നിങ്ങളെ രക്ഷിക്കാനുള്ള, നിങ്ങളെ ഒന്ന് പുറത്തു കൊണ്ടുവരാനുള്ള എല്ലാ വഴികളും അടഞ്ഞാലും ദൈവത്തിന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിൻ്റെതായൊരു വഴി നിങ്ങളുടെ മേലുണ്ട്.
ആമേൻ.
ദൈവത്തിൻ്റെതായ വഴിയാണത്. നമ്മുടെ ബുദ്ധിയിലോ ശക്തിയിലോ അങ്ങനെ ഒരു വഴിയില്ല. സാഹചര്യങ്ങൾ പ്രതികൂലം, വ്യക്തികൾ പ്രതികൂലം, അന്തരീക്ഷം പ്രതികൂലം, നാടും നാട്ടുകാരും പ്രതികൂലം. പക്ഷേ ദൈവത്തിന് ആ വ്യക്തിയെ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിൻ്റെതായൊരു വഴി, നിങ്ങളെ രക്ഷിക്കാൻ ദൈവത്തിന്. അതാണ് ബൈബിൾ പറയുന്നത്, ദൈവത്തിന്റെ വഴികൾ ഭൂമിക്ക് മേൽ ആകാശം ഉയർന്നു നിൽക്കുന്നത് പോലെ അത്രയും വ്യത്യാസമാണ് ദൈവത്തിന്റെ വഴിയും വാതിലും.
മനുഷ്യരുടെ മുമ്പിൽ കരഞ്ഞാൽ ഉത്തരം കിട്ടണമെന്നില്ല. കർത്താവിന്റെ മുമ്പിലെ കണ്ണുനീരിന് ഉത്തരമുണ്ട്. ദൈവത്തിന് എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടോ? ദൈവത്തിന് എന്തെങ്കിലും ബലഹീനതയുണ്ടോ? എനിക്ക് അറിയാവുന്നൊരു വീക്ക്നെസ് ഉണ്ട്. ആ ബലഹീനത ഇതാണ്: കരയുന്നവനെ മറികടന്ന് പോവാത്ത ഒരു ദൈവം. ഇവിടെ ബൈബിളിൽ മനുഷ്യർ കരഞ്ഞാലും, അത് കൊലപാതകി കരഞ്ഞാലും വ്യഭിചാരിണി കരഞ്ഞാലും ഏറ്റവും വലിയ കുറ്റവാളി കരഞ്ഞാലും കരയുന്നവനെ ബൈപ്പാസ് ചെയ്യാത്ത ഒരു ദൈവം.
നിങ്ങളെ രക്ഷിക്കാനുള്ള, നിങ്ങളെ ഒന്ന് പുറത്തു കൊണ്ടുവരാനുള്ള എല്ലാ വഴികളും അടഞ്ഞാലും ദൈവത്തിന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിൻ്റെതായൊരു വഴി നിങ്ങളുടെ മേലുണ്ട്.
ആമേൻ.
ദൈവത്തിൻ്റെതായ വഴിയാണത്. നമ്മുടെ ബുദ്ധിയിലോ ശക്തിയിലോ അങ്ങനെ ഒരു വഴിയില്ല. സാഹചര്യങ്ങൾ പ്രതികൂലം, വ്യക്തികൾ പ്രതികൂലം, അന്തരീക്ഷം പ്രതികൂലം, നാടും നാട്ടുകാരും പ്രതികൂലം. പക്ഷേ ദൈവത്തിന് ആ വ്യക്തിയെ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിൻ്റെതായൊരു വഴി, നിങ്ങളെ രക്ഷിക്കാൻ ദൈവത്തിന്. അതാണ് ബൈബിൾ പറയുന്നത്, ദൈവത്തിന്റെ വഴികൾ ഭൂമിക്ക് മേൽ ആകാശം ഉയർന്നു നിൽക്കുന്നത് പോലെ അത്രയും വ്യത്യാസമാണ് ദൈവത്തിന്റെ വഴിയും വാതിലും.
മനുഷ്യരുടെ മുമ്പിൽ കരഞ്ഞാൽ ഉത്തരം കിട്ടണമെന്നില്ല. കർത്താവിന്റെ മുമ്പിലെ കണ്ണുനീരിന് ഉത്തരമുണ്ട്. ദൈവത്തിന് എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടോ? ദൈവത്തിന് എന്തെങ്കിലും ബലഹീനതയുണ്ടോ? എനിക്ക് അറിയാവുന്നൊരു വീക്ക്നെസ് ഉണ്ട്. ആ ബലഹീനത ഇതാണ്: കരയുന്നവനെ മറികടന്ന് പോവാത്ത ഒരു ദൈവം. ഇവിടെ ബൈബിളിൽ മനുഷ്യർ കരഞ്ഞാലും, അത് കൊലപാതകി കരഞ്ഞാലും വ്യഭിചാരിണി കരഞ്ഞാലും ഏറ്റവും വലിയ കുറ്റവാളി കരഞ്ഞാലും കരയുന്നവനെ ബൈപ്പാസ് ചെയ്യാത്ത ഒരു ദൈവം.